ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി പത്തൊമ്പത് ബുധൻ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. മർക്കോസ് സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ലേഖനം തെസ്സലോനിക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളും. സെബദി സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും വന്ന് ഈശോയോട് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഞങ്ങളെയും ഇരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. ഈശോ പ്രതിവചിച്ചു, നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയുന്നില്ല. ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാനോ ഞാൻ സ്വീകരിക്കുന്ന സ്നാനം സ്വീകരിക്കാനോ നിങ്ങൾക്ക് കഴിയുമോ? ഇതൊരു കോൺവെർസേഷനാണ്. ശരിക്കും ഈ ഭാഗത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ തരുന്ന homework, read the text, read the text. എപ്പോഴും നമുക്ക് ബൈബിള്, നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോഴും ഒരു പള്ളിയിൽ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കോട്ടയം ക്നാനായക്കാരുടെ അതിരൂപതയിലെ ഒരു പള്ളിയിൽ ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവരോടും പറഞ്ഞതാണ്, നമ്മൾ കേവല ശ്രോതാക്കളാണ്. ഇഷ്ടം പോലെ ഉണ്ടല്ലേ കേൾക്കാൻ, നമ്മളിങ്ങനെ കേവല ശ്രോതാക്കളായിരിക്കുകയാണ്. അത് പോരാ. ബൈബിൾ എടുത്തു വെച്ച് വചനത്തിൻ്റെ കേൾവിക്കാർ മാത്രമായി പോകാതെ വചനത്തിൻ്റെ ഉപാസകരായിട്ട് മാറണം. അപ്പോഴാണ് നമുക്കതിൻ്റെ ബ്യൂട്ടി അനുഭവിക്കാൻ പറ്റുന്നത്. ഈ ഭാഗത്തിന് കുറേയേറെ പ്രത്യേകത എന്നറിയാം. ഒന്ന്, ഈശോ അവൻ്റെ പീഠാനുഭവത്തെക്കുറിച്ച് മൂന്നാം വട്ടം പ്രവചിച്ചിട്ട് നിൽക്കുകയാണ്. തൊട്ട് മുമ്പത്തെ ഭാഗം അതാണ്. അവൻ്റെ പീഠാനുഭവത്തെക്കുറിച്ച് ഈശോ മൂന്നാമത്തെ പ്രാവശ്യം പ്രവചിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മൂന്ന് പ്രാവശ്യമായിട്ട് അവന്മാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യപുത്രൻ പാടുപീടകൾ ഏൽക്കും, കുരിശിൽ മരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ വന്നിട്ട് പറയുന്നത്, ഞങ്ങളെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഇരുത്തണമേ. ഇത് ലോകത്തിൻ്റെ ട്രെൻഡാണ്, അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. മഹത്വം തേടുന്ന ശ്രമമാണ്, ഗ്ലോറി അന്വേഷിക്കുന്ന ശ്രമമാണ്, അത് ലോകത്തിൻ്റെ ശ്രമമാണ്. പക്ഷേ ക്രിസ്തീയത ലോകത്തിൻ്റെ ശൈലിയല്ല. അതായത് നമ്മൾ കടങ്കഥ പറയത്തില്ലേ, കടങ്കഥയെ ചോദിക്കത്തില്ലേ, പുറകോട്ട് പോയി ജയിക്കുന്ന മത്സരം ഏതാണ്? മറ്റെല്ലാ മത്സരങ്ങളും മുന്നോട്ട് നടന്നല്ലേ നമ്മൾ ജയിക്കുന്നത്, മുന്നോട്ട് ഓടിയും മുന്നോട്ട് നടന്നുമല്ലേ ജയിക്കുന്നത്. പുറകോട്ട് പോയി ജയിക്കുന്ന മത്സരം ഏതാ? പുറകോട്ട് പോയാലേ ജയിക്കൂ. അതേതാണ് ആ മത്സരം? നമുക്കൊക്കെ ഉത്തരം അറിയാവുന്നതാണ്, കാരണം മുമ്പ് തൊട്ട് നമ്മൾ കേൾക്കുന്ന കടങ്കഥയാണ്. ഏതാ അത്? വടംവലി. വടംവലി പുറകോട്ട് പോയാലേ ജയിക്കൂ, മുന്നോട്ട് പോയാൽ നമ്മൾ തോറ്റുപോകും. ക്രിസ്തീയത അതുപോലെ ഒരു വ്യതിരക്തമായ ജീവിതശൈലിയാണ്. പുറകോട്ട് പോയി ജയിക്കുന്ന ശൈലിയാണ് ക്രിസ്തീയത എന്നെപ്പോഴും ഓർത്തേക്കണേ. ലോകം പറയുന്നതൊക്കെ മുന്നോട്ട് പോകാനാണ്, ഇടിച്ചിടിച്ച് നിൽക്കാനാണ്, സ്വന്തം മഹത്വത്തെ കെട്ടിപ്പടുക്കാനാണ് ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്. ലോകത്തിൻ്റെ ആ ട്രെൻഡിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാനുള്ള ഒരു പാരലൽ ലൈഫ് സ്റ്റൈലിൻ്റെ പേരാണ് ക്രിസ്തീയത. അപ്പം നോക്കിക്കേ, ഇവിടെ സംഭവിക്കുന്നത് ഇവർ മഹത്വം തേടുന്നു, അത് ലോകത്തിൻ്റെ ശൈലി, ആരും തേടിപ്പോകും. അപ്പോൾ ഈശോ പിന്നെ അവരെ പഠിപ്പിക്കുന്ന കാര്യം, ഈ മഹത്വം, നിങ്ങൾ ആഗ്രഹിക്കുന്ന മഹത്വം പിതാവ് തരേണ്ട മഹത്വമാണ്. അതായത് ആദ്യത്തെ ഉത്തരവ് അതാണ്.
മഹത്വം നമ്മൾ തേടേണ്ടതല്ല, ദൈവം നമുക്ക് തരേണ്ടതാണ്. ആ മനസ്സ്, ആ ആ വിചാരം എപ്പോഴും ക്രിസ്ത്യാനിക്കുണ്ടാകണം. മഹത്വം നമ്മൾ ആർജിച്ചെടുക്കുന്ന ഒന്നല്ല, മറിച്ച് ദൈവം തരുന്നതാണ്. അപ്പം നമുക്കുടനെ ചോദ്യം വരും, എപ്പോഴാണ് ദൈവം അത് തരുന്നത്? എപ്പോഴാണ് ദൈവം അത് തരുന്നത്? അത് തരുന്നത് ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങളും കുടിക്കുമ്പോൾ. ഈ പാനപാത്രം ചിലപ്പോൾ സഹനമാകാം, ചിലപ്പോൾ നമുക്കിഷ്ടമില്ലാത്ത ചില ജീവിത നിയോഗങ്ങളാകാം, അതൊക്കെ പാനപാത്രമാകാം. ആ പാനപാത്രത്തിൻ്റെ കണ്ടന്റ്, ഉള്ളടക്കം തീരുമാനിക്കുന്നത് ഒടേ തമ്പുരാനാണ്. കർത്താവ് നിന്റെ മുമ്പിലേക്ക് വെച്ചു നീട്ടുന്ന ജീവിതത്തിൻ്റെ ഈ പാനപാത്രത്തെ മടുപ്പ് കൂടാതെ, നിരാശപ്പെട്ടു പോകാതെ, കണ്ണടച്ച് മട്ടോളം കുടിച്ചു തീർത്ത് കഴിയുമ്പോൾ ദൈവം തരും ഒരു മഹത്വം, നിത്യമായ ശാശ്വതമായ മഹത്വം. അതാണതിൻ്റെ ഓർഡർ നോർത്തേക്കണം. ലോകം മഹത്വം തേടുന്നു. അപ്പം നമ്മൾ ഓർക്കേണ്ടത്, ക്രിസ്ത്യാനി മഹത്വം തേടേണ്ടവരല്ല, മറിച്ച് മഹത്വപൂർണനായ പിതാവ് അവൻ്റെ മഹത്വത്തിൻ്റെ സമ്പത്തിൽ നിന്ന്, സമ്പന്നതയിൽ നിന്ന് നമുക്ക് പകർന്നു തരും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത്, ഓരോരുത്തർക്കും ഓരോരുത്തർക്കും കർത്താവ് ഒരു ജീവിതത്തിൻ്റെ നിയോഗങ്ങളുടെ പാനപാത്രം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ പാനപാത്രത്തെ കുടിച്ച് കർത്താവിൻ്റെ കുരിശോട് ചേർന്ന് നിൽക്കണം. അങ്ങനെ നിൽക്കുമ്പോൾ കർത്താവ് കുരിശുമരണമേറ്റതിൻ്റെ മൂന്നാം നാൾ പിതാവിൻ്റെ മഹത്വം നമ്മൾ ഉത്ഥാനത്തിൽ കണ്ടതുപോലെ നമ്മുടെ ജീവിതത്തിലും ആ പാനപാത്രത്തിനപ്പുറത്ത് ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ കാണും. അതുകൊണ്ടാണ് പിന്നെ ലോകത്തിൻ്റെ ശൈലിയെ തിരുത്തുകയാണ്. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം, നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. എങ്ങനെയാകരുത്? ലോകം ചിന്തിക്കുന്നത് പോലെ ആകരുത്. പിന്നെയോ നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനാകണം. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനുമായിരിക്കണം. ഒന്നാമനും വലിയവനുമാകാൻ ലോകം പഠിപ്പിക്കുമ്പോൾ ഒരു കൗണ്ടർ ലൈഫ് സ്റ്റൈൽ, ഒരു പാരലൽ ലൈഫ് സ്റ്റൈൽ ക്രിസ്തീയത നമ്മളെ പഠിപ്പിക്കുകയാണ്. എളിമപ്പെട്ട് നിൽക്കാൻ നമുക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നമുക്കും വളരണമെന്നൊക്കെ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ആ വളർച്ച, ആ ആഗ്രഹമാണല്ലോ നമ്മളെ മുന്നോട്ട് നടത്തുന്നത്. പക്ഷെ അങ്ങനെ ചിന്തിക്കുമ്പോൾ എപ്പോഴും ക്രോസ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. കർത്താവെ, നിൻ്റെ പദ്ധതി നടപ്പിലാകട്ടെ, നിൻ്റെ പദ്ധതിയാകട്ടെ എൻ്റെ മഹത്വവും എൻ്റെ ആനന്ദവും എന്ന് പറയാൻ പറ്റുന്ന ഒരു ജീവിതശൈലി നമുക്കും ജീവിച്ചു തുടങ്ങണം. ഇത് തന്നെയാണ് ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. എടുത്ത തെസ്സലോനിക്കാർക്കുള്ള ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴ് തൊട്ട് ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ അവസാനം പൗലോസ് ശ്ലീഹ സ്വന്തം ജീവിതം വെച്ച് പറയുന്നൊരു കാര്യമുണ്ട്. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളുടെ പ്രത്യാശയും ആനന്ദവും അഭിമാനത്തിൻ്റെ കിരീടവും എന്താണ്? പൗലോസ് ശ്ലീഹ ചോദിക്കുകയാണ്. ദൈവം തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞങ്ങളുടെ പ്രത്യാശ, അവർ ഹോപ്പ്, ഞങ്ങളുടെ ആനന്ദം, അവർ ജോയ്, ഞങ്ങളുടെ അഭിമാനത്തിൻ്റെ കിരീടം, ക്രൗൺ ഓഫ് പ്രൈഡ്, ഞങ്ങളുടെ അഭിമാനം എന്താണ്? ഉത്തരം, അത് നിങ്ങൾ തന്നെയല്ലേ, അത് നിങ്ങൾ തന്നെയല്ലേ. ആരെ നോക്കിയിട്ടാണ് പറയുന്നത്? പൗലോസ് ശ്ലീഹായുടെ പ്രേഷിത വേലയിൽ പങ്കുപറ്റിയ അതിൻ്റെ ബെനഫിറ്റ്സ് അനുഭവിച്ചിട്ട് നോക്കിയിട്ട് പറയുകയാണ്, നിങ്ങളാണ് എൻ്റെ അഭിമാനം, എൻ്റെ മഹത്വം, എൻ്റെ ആനന്ദം കർത്താവിൻ്റെ മുമ്പിൽ. എന്താ കാര്യം? കർത്താവ് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ശുശ്രൂഷ നൽകിയത് നിങ്ങൾക്കാണ്. അപ്പം നിങ്ങളാണ് കർത്താവിൻ്റെ തിരുഹിതം നിറവേറ്റിയതിൻ്റെ ഫലമാണ് മുമ്പിൽ കാണുന്ന ഈ സഭ. ഈ സഭയാണ് എൻ്റെ മഹത്വം, എൻ്റെ അഭിമാനം, എൻ്റെ ആനന്ദം. പ്രിയമുള്ളവരെ, ഓരോരുത്തരും കർത്താവ് ഏൽപ്പിച്ച ജീവിതത്തിൻ്റെ നിയോഗങ്ങളെ പൂർത്തിയാക്കിയിട്ട് എന്നിട്ട് പറയാൻ പറ്റട്ടെ, ഇതാണ് ഈ കുടുംബമാണ്, ഈ ജീവിത പങ്കാളിയാണ്, ഈ മക്കളാണ്, ഈ ഇടവകയാണ്, ഈ ജനമാണ്, ഈ സഭയാണ്, ഈ സാമൂഹിക മേഖലയാണ്, ഈ രാഷ്ട്രീയ മേഖലയാണ് എൻ്റെ അഭിമാനം, എൻ്റെ ആനന്ദം, എൻ്റെ അഭിമാനത്തിൻ്റെ കിരീടം എന്ന് പറയാൻ നമുക്കും കഴിയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഒന്നാമനാകാനും മിടുക്കനാകാനും ലോകം പഠിപ്പിക്കുമ്പോൾ അതിനേക്കാൾ ഉപരി ദൈവതിരുഹിതത്തിന്, തിരുമനസ്സിന് ഒന്നാം സ്ഥാനം നൽകുവാനും കേവലം മഹത്വം തേടുന്നവരായി മാറിപ്പോകാതെ നീ നൽകുന്ന മഹത്വത്തിൽ പങ്കുപറ്റുന്നവരായി മാറുവാനും ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.